Hi, welcome to Tani's vlog.
Welcome to Tennis Blog.
ഇവിടെ ഇരിക്കടാ.
Welcome to Tennis Blog.
Blog. ഞങ്ങൾ ഇന്ന് അയ്യോ, നമ്മുടെ മുഖമൊക്കെ എന്തൊരു ബ്രൗൺ കളറായിട്ടിരിക്കുന്നു.
Blog.
ആ സെപ്പറേറ്റ് വെക്കണ്ട, അത് വെച്ചാ മതി. ഞങ്ങൾ ഇന്ന് വൈകുന്നേരം ഞങ്ങൾ മൂന്നുപേരും കൂടെ ഗാർഡനിൽ ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പൊ ദേ മോളൂട്ടി പറഞ്ഞു അവക്കും മൈക്ക് വേണമെന്ന്. അപ്പൊ അവള് മൈക്ക് എടുക്കാൻ വേണ്ടി പോയതാണ്. ഇന്ന് ഞങ്ങളുടെ ഒരു ഈവനിങ് വ്ലോഗ് ആക്കാന്ന് വിചാരിച്ചു. അപ്പൂസിനും കൊടുക്ക്, അപ്പൂസിനും കൊടുക്കട്ടോ.
അങ്ങനൊന്നുമില്ല.
എന്തൊക്കെയുണ്ട് വിശേഷം?
ഇങ്ങോട്ട് വാ.
എല്ലാവരും ചായ കുടിച്ചു. അത് അവിടെ മൈക്ക് ഇടുന്ന മഹാമഹമാണ് നടക്കുന്നത്. ചേച്ചി അനിയന്, അയ്യോ കൊതുകുണ്ട് കേട്ടോ. ആ അപ്പൊ ഞങ്ങൾ ഇന്ന് ഈവനിങ്ങില് എന്താണ് നമ്മുടെ പരിപാടി? ഞങ്ങൾ ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടാക്കി കേട്ടോ. അതൊക്കെ ഒന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചു. പക്ഷെ ഇപ്പൊ കത്തിച്ചാ അറിയത്തില്ല. ദാ ഇവിടെയൊക്കെ സ്ട്രിപ്പ് ലൈറ്റിന്റെ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ഇന്ന്.
അത് നല്ല ഐഡിയ ആണ് മമ്മി.
നല്ല ഐഡിയ ആണല്ലോ മമ്മി, ശരിയാണല്ലോ, നല്ല ഐഡിയ ആണല്ലോ. വാ
നല്ല ഐഡിയ ആണ് മമ്മി.
ഏ വാ. ഞങ്ങൾക്ക് ആക്ച്വലി ഇതാട്ടോ ഞങ്ങളുടെ ക്രിസ്മസ് ട്രീ.
മമ്മി.
ഉന്തിയിടല്ലേ, വഴക്കുണ്ടാക്കല്ലേ. അതാ അടി, വഴക്കുണ്ടാക്കല്ലേ. എന്താ എല്ലാരും കാണുന്നുണ്ടേ. ഉം കാണട്ടെ, നിങ്ങളൊരു വ- വഴക്കാളി കുട്ടികളാന്ന് വിചാരിക്കട്ടെ എല്ലാരും. ഉന്തിയിടല്ലേ. ഞങ്ങളുടെ ഇവിടെ കിളിക്കൂടുണ്ടെന്ന് പറഞ്ഞ അതൊക്കെ പോയി കേട്ടോ. കിളി പോയി, കിളിയൊക്കെ എങ്ങോട്ടോ പോയാച്ച്. ഞങ്ങളിതാ ഇത് കൂടെയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ക്രിസ്മസ് ട്രീ. രാത്രിക്ക് നല്ല ഭംഗി. എന്താ
കൊറേ മീൻകുട്ടികളുണ്ടായി.
മീൻകുട്ടികളുണ്ടായോ? അതിന് പച്ച കളർ വെള്ളമായിട്ട് മീനിനെ കാണുന്ന പോലും ഇല്ലല്ലോ.
കുറച്ച് മീൻ, ഒരു മീൻകുട്ടി ചത്തു. എവിടെ?
കുഞ്ഞുനെ അയച്ചുവിടായിരുന്നല്ലേ?
വേണ്ട,
ഏ കൊറേ ദിവസമായില്ലടാ.
കൊറേ ദിവസം ആയിട്ടില്ല. മീൻ ഞാൻ അയച്ചിട്ടത്
ആര്? പപ്പയോ? പപ്പ അയച്ചുവിട്ടാ?
എന്നിട്ട് എന്റെ വീട്ടിൽ കയറി മാന്തി. എനിക്ക്
ദേ ക്രിസ്മസ് ട്രീന്റെ സാധനമൊക്കെ ഇവിടെ എത്തി. ഇതാരാ എടുത്തിട്ടേ?
മമ്മി മമ്മി അവിടെ ഉണ്ടായിരുന്നു. പിന്നെ മമ്മിയുടെ ബട്ട അവിടെ വെച്ചിട്ട് അവിടെ പോയി.
അതെയോ? ഓ സോറി. എന്നാ കൊണ്ടുവെക്ക്, അതിൽ കൊണ്ടുവെക്ക്. ഇതാ
താഴേക്ക് പിടിക്കാം.
അങ്ങനെ എറിയല്ലടാ.
അപ്പൊ ക്രിസ്മസ് ട്രീയിലെത്തി.
ക്രിസ്മസ് ട്രീയിലല്ല, മിറ്റത്തെത്തി.
മുറ്റത്തല്ല എത്തിയേ, ഇവിടെ എത്തി.
ഇതാരാന്നറിയാമോ?
ഇതാരാ? ഞാൻ
മാ മാ
മണി.
കുട്ടി, മാക്കുട്ടിയാണത്, മാക്കുട്ടി.
മാൻകുട്ടിയോ?
എന്തത്?
വേറെന്താ? മാക്കുട്ടിയോ?
ഇത് ഇതാരാന്നറിയോ? ഇത് ഇതാരാന്ന് കാണിച്ചുതരാ. ഗ്രീൻ ഇട്ടിട്ട് പോകുന്ന ചൂ ആരാത്?
ശൂക്കുട്ടി. അമ്മ എന്താ ഇത് പറഞ്ഞ?
മാ ഡി.
ബാക്കി പറയണ്ട.
അപ്പന് പറയേ വേണ്ട.
എന്താ വേണ്ട.
അയ്യേ.
ഓക്കേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
മഹാമാ മഹാപഞ്ച് എനിക്കിതാ ബോള്.
അയ്യോ, ഞങ്ങൾ ഇന്ന് ഗാർഡനിൽ വെച്ചത് ഫുട്ബോൾ കളിച്ചാലോന്ന്. ഇല്ല, അതാരാ? അയ്യോ, എന്നെ ഫോണിൽ തട്ടിയേനെ ഇപ്പൊ.
മമ്മി, ആ ചേച്ചിയുടെ തലയില് തട്ടിയില്ല.
ഫോണിലെറിയല്ലേ, അമ്മേടെ കയ്യിലോട്ടിട്ടോ. നീ എവിടെ കിട്ടോ, ഞാൻ തട്ടാം. അയ്യോ, അങ്ങനെ അങ്ങനെയല്ല, അങ്ങനെയല്ല കൂട്ടുകാരെ.
അതാ അമ്മ ഫോണിലേക്ക്. നിങ്ങളാ? ഞാൻ ഫോണിലേക്കാണോ അമ്മയ്ക്കാണോ എറിയണ നോക്കാം.
ആ, എന്റെ തലയിലിട്ടെറിയല്ലേ അമ്മേ. നിക്ക്, ഞാൻ കാണിച്ചുതരാം. ഞാൻ നിക്ക്, അമ്മ കാണിച്ചുതരാം, അമ്മ കാണിച്ചുതരാം, അമ്മ കാണിച്ചുതരാം.
സോറിയേ.
നിക്കോ. അയ്യോ,
അമ്മേ, എന്തൊരു ദൂരത്തെത്തി.
കാണുന്നില്ല. അതാ ഇവളെന്നെ അപമാനിച്ചു. ആ, തരാം തരാം.
അമ്മേടെ അത്ര പോലെ എത്തിയില്ല.
ഏ ഇതാ.
അമ്മേടെ അത്ര പോലെ എത്തിയില്ല. ഇനി ഞാൻ അറിയണ നോക്കിക്കോട്ടോ.
നമുക്ക് ലൈവ് പോയാലോ?
നോക്ക് നോക്ക്, ഞാൻ അറിയണ നോക്കിക്കോട്ടോ.
ആ, അങ്ങനെ വൈകുന്നേരത്തെ കളിയും ബഹളമൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ഞങ്ങളൊന്ന് ക്യാൻറ്റീനിൽ പോവാന്ന്. ഞങ്ങൾക്കിവിടെ മിലിറ്ററി ക്യാൻറ്റീൻ ഉണ്ട്. അപ്പം ഞങ്ങൾ അവിടെ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാറുണ്ട്. അപ്പം ഞങ്ങൾ അവിടെ പോകുന്നതാണ് കാണിക്കുന്നത്. അവിടെ പോയി വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇവിടുത്തെ ക്യാൻറ്റീൻ ഒരു കുഞ്ഞു ക്യാൻറ്റീനാണ്. അപ്പം അധികം സാധനങ്ങളൊന്നും ഇല്ല. അപ്പം ഞങ്ങൾ എല്ലാ മാസത്തിലും ഒരു പ്രാവശ്യം പോയിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എല്ലാം ഒന്നും കിട്ടാറില്ല, എന്നാലും കുഴപ്പമില്ല, നമ്മൾക്ക് കിട്ടുന്ന ഫെസിലിറ്റി നമ്മൾ യൂട്ടിലൈസ് ചെയ്യണമല്ലോ. അങ്ങനെ ഞങ്ങളവിടെ പോയി കുറച്ച് വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് എ- എല്ലാ മാസവും പോയി കുറച്ചൊക്കെ മേടിച്ചിട്ടൊക്കെ വേ- കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരും.
അങ്ങനെ ക്യാൻറ്റീൻ എത്തി. പതിവ് പോലെ തന്നെ ക്യാൻറ്റീനിൽ സാധനങ്ങളൊന്നും ഇല്ല. അപ്പോൾ കുറച്ച് സാധനമൊക്കെ മാത്രം മേടിച്ചു. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ ഒരു supermarket പോയി. ക്യാൻറ്റീനിലെല്ലാ സാധനവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് വേറെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് സൂപ്പർ മാർക്കറ്റിലും കയറി പിന്നെ വീട്ടിൽ തിരിച്ചെത്തി. അപ്പോൾ എൻ്റെ ചാനൽ ഈ വ്ലോഗ് ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. Love you all.